ഇടമലക്കുടിയിൽ 1844 വോട്ടർമാർ. തിരഞ്ഞെടുപ്പ് സാമഗ്രികൾക്കൊപ്പം ആഹാര താമസ സാധനങ്ങളുമായി ജീവനക്കാർ പുറപ്പെട്ടു. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത് 1844 വോട്ടർമാർ. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള 10 വോട്ടർമാരും ഇതിൽ ഉൾപ്പെടുന്നു. ഇവരിൽ ഭൂരിഭാഗവും വീട്ടിൽ വോട്ട് ചെയ്തു കഴിഞ്ഞു. Edamalakkudy tribal school, Mulakutharakkudi community hall, Parappayarkudi EDC centre എന്നിങ്ങനെ 3 ബൂത്തുകളാണ് ഇവിടെയുള്ളത്. ഇവിടേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികൾക്കൊപ്പം ആഹാര താമസ സാധനങ്ങളുമായി ജീവനക്കാർ മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഇന്നലെ യാത്ര തിരിച്ചു. Devikulam sub collector VM Jayakrishnan സംഘത്തെ യാത്രയാക്കി. ഇടമലക്കുടിയിൽ 516 പുരുഷ വോട്ടർമാരും 525 സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ 1041 വോട്ടർമാരാണുള്ളത്. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള 4 പേരാണുള്ളത്. മുളകുത്തറക്കുടിയിൽ 261 പുരുഷ വോട്ടർമാരും 246 സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ 507 വോട്ടർമാരാണുള്ളത്. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള 4 പേരാണുള്ളത്. News desk, Kerala Kaumudi.